Hello friends, good morning. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ കുറച്ച് ദിവസമായിട്ട് ചുമയും ജലദോഷമൊക്കെ ആയി ഒച്ച പോയിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഒക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരികയാണ്. ഇവിടെ ഞങ്ങളുടെ കുമ്മാട്ടിയുടെ കൊടിയേറ്റം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോൾ ഇതുവരെ ഒന്നും പോകാൻ പറ്റിയിട്ട് രാത്രി പരിപാടികൾക്ക് ദിവസം പരിപാടികളുണ്ട്. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളുടെയൊക്കെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പോകണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് അടുക്കളയിൽ കയറിയതാണ്. ഇന്ന് കുട്ടികൾക്ക് ക്ലാസ്സില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനാണെങ്കിൽ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പ്ലെയിൻ വാട്ടറാണ്, മോന് ഗ്രീൻ ടീയാണ് കുടിക്കുന്നത്. ഒരു അടുപ്പിൽ മാവ് കുഴയ്ക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ മറ്റേ പച്ചവെള്ളം കൊണ്ട് കുഴയ്ക്കുന്ന മാവ് വാങ്ങാൻ യൂസ് ചെയ്യാറുണ്ട്? ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please. Take
അപ്പോൾ മാവൊക്കെ കുഴച്ച് ഒന്ന് സെറ്റാക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് മട്ടരിയാണ് വെക്കുന്നത്. അത് കുറച്ച് വേവ് കൂടുതലുള്ള അരിയാണ്. നമ്മൾ സാധാരണ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ പൊന്നിയരിയാണ് ഉപയോഗിക്കാറുള്ളത്. മോൾക്ക് എട്ടേകാലിന് റെഡി ആവേണ്ടതാണ്. എത്ര കഴുകിയാലും ഒരു സമാധാനം വരില്ല, അതിൽ നിന്ന് ഇങ്ങനെ ചുവന്ന കളറ് വരുന്നത് കൊണ്ട്. അപ്പോൾ കുറേ കഴുകി പിന്നെ അത് വിറകടുപ്പിലാണ് വെക്കുന്നത്. മൂന്നാല് മണിക്കൂർ വേണം വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ പണിയെല്ലാം കഴിയുമ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഇന്ന് നമ്മൾ നൂൽപുട്ടിന് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞങ്ങളിവിടെ സാധാരണ ഈ ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇട്ടിട്ടാണ് വെക്കാറ്. ചിലവർ ഗ്രാമ്പു, പട്ടയൊക്കെ ചേർക്കാറുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇന്ന് ഉണ്ണിയേട്ടൻ്റെ വെളുത്ത മുണ്ടുകളെല്ലാം ഒരുമിച്ചാണ് അലക്കാറുള്ളത്. അതൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്. അരി ഒന്ന് തിളച്ചോ നോക്കി, അത് തിളച്ച് വരുന്നതേ ഉള്ളൂ. ഉരുളക്കിഴങ്ങെല്ലാം വേകാൻ വെച്ചതിന് ശേഷം ദാ കുറച്ച് മുട്ട പുഴുങ്ങിയെടുക്കുകയാണ്. ഏതെല്ലാം രീതിയിൽ ചെയ്ത് നോക്കിയാലും ചിലപ്പോൾ അതിൻ്റെ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ ഒരെണ്ണം ഒന്ന് പൊട്ടിയൊന്ന് പുറത്ത് വരും. എത്ര ശ്രമിച്ചിട്ടും ഐഡിയകളൊന്നും കിട്ടുന്നില്ല. നിങ്ങളുടെ കയ്യിൽ വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഓൺലൈനിൽ നോക്കിയപ്പോൾ എഗ് ബോയിലർ കണ്ടിട്ടുണ്ടായിരുന്നു. കറണ്ട് ചാർജ് അത്രയൊന്നും വരില്ല എന്നാണ് തോന്നുന്നത്. അതൊന്ന് വാങ്ങണം. ഇനി തേങ്ങാപ്പാൽ എടുക്കണം. ഇന്നലെ തന്നെ തേങ്ങയെല്ലാം ചിരകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പത്തരയ്ക്ക് യോഗ ക്ലാസ്സിന് പോകാനുണ്ട്. അപ്പോൾ അപ്പോഴേക്കും എല്ലാം റെഡിയാവണം. അതിന് വേണ്ടിയിട്ട് എല്ലാം ഇന്നലെ തന്നെ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നാം പാൽ, രണ്ടാം പാൽ അങ്ങനെ പാലൊന്നും എടുക്കാറില്ല. എല്ലാം ഒറ്റ ഒന്നായി അടിച്ച് ഒറ്റൊന്നായി അടിച്ച് അങ്ങനെ പാലെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. കഴിക്കുന്നതിന് മുന്നേ തന്നെ മുണ്ടുകളെല്ലാം കംഫർട്ടിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വിരിച്ചിട്ടു. കുറേ ഒരുപാട് മുണ്ടാകുമ്പോഴാണ് നമ്മൾ അലക്കാനിടുന്നത്.
Where do we go? Where do we go? Where do we go? Hello. Where do we go? Where do we go? Where do we go? Hello.
Yoga class എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിറക് പൊളിച്ചെടുക്കലെല്ലാം കഴിഞ്ഞ് അത് അടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. യോഗ പഠിക്കാൻ തുടങ്ങിയതിൻ്റെ പുതിയ ചടങ്ങുകളാണൊക്കെ ഇത്. ഇപ്പോൾ നിലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. കുറച്ച് ദിവസമായി, എത്ര ദിവസം ഉണ്ടാവുമെന്നാണ് വീട്ടുകാർ പറയുന്നത്. യോഗ ചെയ്യുന്നത് കൊണ്ട് മനസ്സും ശരീരവും ഒരുപോലെ റിലാക്സ് ആവുന്നുണ്ട്. ബോഡിയൊക്കെ നല്ലപോലെ ഫ്ലെക്സിബിളായി വരുന്നുണ്ട്. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് വൈകുന്നേരം ആയപ്പോഴേക്കും അടുത്ത വീട്ടിലെ ചേച്ചി ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. രാവിലേക്ക് മധുരം വന്നാലോ എന്ന് വിചാരിച്ച് അപ്പോൾ തന്നെ ചുളയൊക്കെ പറിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും കുളിച്ച് റെഡിയായി വന്നപ്പോഴേക്കും ഏഴര ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് ശബ്ദം കേൾക്കാമായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മോളുടെ ഫ്രണ്ടിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നു.
അവതരിപ്പിക്കുന്നവർ കൃഷ്ണേന്ദു, അമയ, ദക്ഷിണ, ദിൽഷ, അനഘ, ആരാധ്യ.
നമ്മൾ നേരത്തെ എത്തിയിട്ടോ ഫ്രണ്ടിൽ എത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ഡാൻസ് കഴിഞ്ഞാൽ എല്ലാവരും മൊബൈൽ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് കാണാം അത്രേ പറ്റുള്ളൂ. കുറച്ച് നേരം കുടുംബത്തിലൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ കുറച്ച് ദിവസം കാര്യങ്ങളൊക്കെ കുറേ തിരക്കൊന്നുമില്ല. ഒരു ഐശ്വര്യമാളിയും ഒരു പോലീസുകാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യൂ.